ക്കെതിരെയാണ് ശക്തമായ നിലപാട് സി പി എം സ്വീകരിക്കുന്നത്. അപ്പോൾ വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളിക്കെതിരെ ഇതുവരെ സി പി എം ഒരു നടപടി അഭിപ്രായം
സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണി, അതാണ് ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സംഘപരിവാറിന്റെ ഭീഷണി നേരിടാൻ എന്നുള്ള പേരിൽ സംഘപരിവാറിന്റെ തന്നെ പ്രവർത്തന ശൈലി അവലംബിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പോലുള്ള കൂട്ടരുണ്ട്. അതാണ് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ സന്ദർഭത്തിൽ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി കണക്കിലെടുക്കേണ്ട മറ്റ് ഒരു ജനാധിപത്യപരമല്ലാത്ത പ്രവർത്തന ശൈലി പിന്തുടരുന്ന രാഷ്ട്രീയ കൂട്ടുകെട്ട് വേറെ പലരുമുണ്ട്. അതുപോലെ ഇപ്പൊ എന്റെ മാന്യ സുഹൃത്ത് ചോദ്യം ഉന്നയിച്ചത് മലപ്പുറവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നട ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന. ഞങ്ങളെല്ലാം മധുരയിലായിരുന്നപ്പോഴാണ് ഇത് നടന്നത്. പിന്നെ തേടി പിടിച്ച് കണ്ട് കണ്ടെത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം പുറപ്പെടുവിച്ചത്. ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത പ്രസ്താവനകൾ അതിറക്കുന്നതിൽ ഇതുപോലുള്ള പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ജിയെ പോലെയൊക്കെയുള്ള പല നേതാക്കന്മാരും ഉത്സാഹം കാണിക്കുന്നുണ്ട്. എന്താണ് അവർ യാഥാർത്ഥ്യബോധത്തോടുകൂടി സാഹചര്യത്തെ കാണാത്തത്? ഏഹ് ഇപ്പം ഇറക്കിയ പ്രസ്താവന ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പ്രസ്താവനകളെ അവഗണിക്കാൻ തക്ക പക്വത കേരളീയ സമൂഹത്തിനുണ്ട് എന്നുള്ള ഉറപ്പുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ ഈ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടാക്കുക. ഞാനിങ്ങനൊന്നും പറഞ്ഞതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ഒരുപക്ഷെ അറിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് S N D P B J പിയോട് അടുക്കുന്നതിന്റെ ലക്ഷണമാണോ ആ കാണുന്നത്?
എസ് എൻ ഡി പിക്ക് ബി ജെ പിയുമായി അടുക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘമല്ലേ എസ് എൻ ഡി യോഗമല്ലേ എസ് എൻ ഡി പി യോഗം? ഒരിക്കലും ബി ജെ പിയുമായി ഏതെങ്കിലും തരത്തിൽ ആളുകൾ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു ഒരു കൂട്ടുകെട്ടിന് എസ് എൻ ഡി പി യോഗത്തിൽ ഏർപ്പെടാൻ കഴിയും. എൻ എസ് എസിന്റെ കാര്യവും തന്നെ, എൻ എസ് എസിന്റെയും പാരമ്പര്യം ഇത്തരത്തിലുള്ള തീവ്രവർഗീയ ശക്തികളുമായി സഹകരിക്കാൻ അനുവദിക്കുന്നതല്ല. പിന്നെ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിയില്ല. ഇപ്പം അതിനെക്കുറിച്ച് എനിക്കുള്ളത് അദ്ദേഹത്തിന്റെ മകൻ ഈ ബി ജെ പിയുമായിട്ടൊക്കെ സഹകരിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത്, അത് നമുക്കറിയാം.
രണ്ടായിരത്തി
ശബ്ദം ഒരുപോലെയാണ്, വെള്ളാപ്പള്ളിയുടെയും ബി ജെ പിയുടെയും ശബ്ദം ഒരുപോലെയാണ്.
എന്തായാലും ശബ്ദം അതിന്റെ ഡെസിബൽസ് എല്ലാം പരിശോധിക്കാനുള്ള ഒരു ശേഷി എനിക്കില്ല. അതുകൊണ്ട്
ഇപ്പോഴും നവോത്ഥാന സമിതിയുടെ തലപ്പത്തിരിക്കുകയാണ്, ഒരു നടപടിയില്ല.
അതെന്തോ ഇവിടെ നവോത്ഥാന സമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്റെ ചുമതല വഹിക്കുന്നത് അതെല്ലാം പരിഗണിക്കും, കണക്കിലെടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സഖാവ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വി എസ് മന്ത്രിസഭയിൽ വിധേയ.
B J B J
നമ്മുടെ മുമ്പിലുണ്ട്. കേരളം ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് അല്ല. കേരളത്തിന് മാത്രമായി ഒരു നയം രൂപീകരിക്കാൻ കഴിയില്ല. എന്നാൽ ലെനിന്റെ റഷ്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിരുന്നു. ആ ലെനിന്റെ റഷ്യയിൽ വിദേശ മൂലധന നിക്ഷേപമാകാം, സ്വകാര്യ നിക്ഷേപമാകാം, സ്വകാര്യ മുതലാളിത്ത ഘടകങ്ങൾക്കും പ്രവർത്തനത്തിന് സൗകര്യം കൊടുക്കാം എന്നുള്ളതാണ് ന്യൂ ഇക്കണോമിക് പോളിസിയിലൂടെ ലെനിൻ നടപ്പാക്കിയത്.